ഏകചക്രയിൽ ഭഗവധത്തിന് ശേഷം തുടർന്ന് താമസിക്കുന്നത് സുരക്ഷിതമല്ല എന്ന് കുന്തിക്ക് തോന്നി. അതുകൊണ്ട് മക്കളെ വിളിച്ചിരുത്തി കുന്തി അവരോട് പറഞ്ഞു, ഇനി നമുക്ക് ഇവിടെ നിന്ന് താമസം മാറ്റണം. വിശേഷിച്ചും ബകനെ, സാധാരണ ആളുകൾക്ക് വധിക്കാൻ സാധിക്കാത്ത ബകനെ ഒരാൾ കൊന്നിരിക്കുന്നു. അത് ക്രമേണ ആളുകളുടെ വർത്തമാനത്തിൻ്റെ, സംസാരത്തിൻ്റെ, സംഭാഷണത്തിൻ്റെ വിനിമയത്തിലൂടെ അത് ഹസ്തിനപുരിയിൽ എത്തിച്ചേരാം. അപ്പോൾ അരക്കില്ലത്തിൽ കിടന്ന് ഒരു സ്ത്രീയും അവരുടെ 5 മക്കളും വെന്ത ജഡം യഥാർത്ഥത്തിൽ നമ്മുടേത് തന്നെയാണോ എന്നുള്ള സംശയം വീണ്ടും ഉദിക്കാം, പ്രശ്നങ്ങളുണ്ടാവാം, അന്വേഷണമുണ്ടാവും. അതുകൊണ്ട് ഇവിടെ നിന്ന് നാം മാറി താമസിക്കേണ്ടതാണ്. മാത്രവുമല്ല, ഒരേ നാടിൽ തന്നെ നടന്ന്, ഒരേ ദേശത്ത് തന്നെ നടന്ന് ഭിക്ഷ യാചിച്ചാൽ പിന്നെ നമുക്ക് ഭിക്ഷ തരാൻ ആളുകൾക്ക് മടിയാവുകയും ചെയ്യും. അതുകൊണ്ട് പുതിയ ദേശം കണ്ടുപിടിക്കണം, നമുക്കവിടെ നിന്ന് താമസം മാറ്റണം. ആ വിവരം ബ്രാഹ്മണനോട് പറഞ്ഞു. ബ്രാഹ്മണനും കുടുംബാംഗങ്ങൾക്കും ഇവർ വലിയ രക്ഷയായിരുന്നല്ലോ. അപ്പോൾ അവർ പോകുന്നതിലുള്ള അവരുടെ രക്ഷാദുർഗമായിട്ട് നിന്ന കുന്തിയും കുന്തിയുടെ മക്കളും പോകുന്നതിൽ അവർക്ക് വലിയ സങ്കടം തോന്നി. എങ്കിലും പോകാതെ എപ്പോഴെങ്കിലും പിരിയണമല്ലോ, അതുകൊണ്ട് ആ സമയത്ത് തന്നെ ആവട്ടെ പിരിയൽ എന്ന് എല്ലാവരുടെയും സമ്മതപ്രകാരം തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ തീരുമാനിച്ചിരിക്കവേ അവിടെ ഒരു ബ്രാഹ്മണൻ വന്നു ചേർന്നു. അപ്പോൾ ആ ബ്രാഹ്മണൻ അവിടെ താമസിച്ച രാത്രിയിൽ പറഞ്ഞു, ഞാൻ പാഞ്ചാല രാജ്യത്തേക്ക് പോകുന്ന വഴിയാണ് ഇവിടെ എത്തിയത്. അവിടെ വലിയ ഘോഷങ്ങൾ നടക്കാൻ പോകുന്നു. പാഞ്ചാലി സ്വയംവരം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് അവിടെ നടക്കാൻ പോകുന്ന ഘോഷം. അവിടെ പലതരത്തിലുള്ള കലാപരിപാടികളുണ്ടാകും, ദൃശ്യകലകളുടെ പ്രകടനങ്ങളുണ്ടാകും, മറ്റ് സാഹിത്യപരമായ ചർച്ചകളുണ്ടാകും, വൈജ്ഞാനികമായ ചർച്ചകളുണ്ടാകും, മറ്റ് പുരാണ ഇതിഹാസങ്ങളുടെ വ്യാഖ്യാനങ്ങളുണ്ടാകും. ഇങ്ങനെ പലതരത്തിലുള്ള ഇത് നമുക്ക് കേൾക്കുകയും കാണുകയും ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും സമൃദ്ധമായ സദ്യയും അവിടെ ലഭ്യമാണ്. പിന്നെ പാഞ്ചാലി സ്വയംവരവും കാണാം. സ്വയംവരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു യന്ത്രത്തിനകത്ത് കറങ്ങുന്ന യന്ത്ര കിളിയിൽ അമ്പെയ്ത് ഏൽപ്പിച്ച് ക്കുന്നയാളിന് മാത്രമേ പാഞ്ചാലിയെ വരിക്കാനും സാധിക്കൂ. ഇങ്ങനെ അവിടെ ഒരു കാഴ്ചകളുടെ ബഹളമായിരിക്കും, ഓരോ തരത്തിലുള്ള കാഴ്ചകളുടെ ബഹളമായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്, നിങ്ങൾക്കും വേണമെങ്കിൽ അങ്ങോട്ട് വരാവുന്നതാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ പ്രഭാതത്തിൽ തന്നെ അങ്ങോട്ടുള്ള യാത്രയായി. അങ്ങനെ യാത്രയായപ്പോൾ വഴിക്ക് വെച്ച് വീണ്ടും വ്യാസനെ കണ്ടു. അപ്പോൾ വ്യാസൻ പറഞ്ഞു, നിങ്ങൾ പാഞ്ചാല രാജ്യത്തേക്ക് പോകുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ശ്രേയസ്സിന് അത് ഗുണം ചെയ്യും. അവിടെ വെച്ച് നിങ്ങളുടെ വിവാഹവും നടക്കും. അവിടെ സ്വയംവരത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന തരുണി കൃഷ്ണ എന്നാണ് അവളുടെ പേര്. ആ കൃഷ്ണ യാഗവേദിയിൽ നിന്ന് ജനിച്ചവളാണ്. ധൃഷ്ടദ്യുമ്നനും കൃഷ്ണയും ഇരട്ടയായി യാഗവേദിയിൽ നിന്ന് ജനിച്ചവരാണ്. അതുകൊണ്ട് ആ വിവാഹം നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാക്കും. ഇവളുടെ പൂർവ്വജന്മത്തിൽ ഇവൾ നളായണി എന്ന പേരായി ഒരു വലിയ ഗംഗാതീരത്തുള്ള വലിയ മുന്യാശ്രമത്തിലെ മുനിയുടെ മകളായിരുന്നു. പക്ഷേ അവളെ മുനിയുടെ പ്രതാപമോർത്തിട്ട്, മുനിയെ ഭയന്നിട്ട് ആരും വിവാഹം ആലോചിച്ച് വന്നില്ല. അതുകൊണ്ട് അവൾ അവിവാഹിതയായി നിന്നുപോയി, തപസ്വിനിയായിരുന്നു. അപ്പോൾ അവളുടെ തപസ്ശക്തിയുടെ അമ്ലവാഹിനിയെ ഭയന്നിട്ട് അവളെ വിവാഹം കഴിക്കാൻ ഒരു യുവാക്കന്മാരും മുനികുമാരന്മാർ പോലും അഭ്യർത്ഥിച്ചു വന്നതുമില്ല. അങ്ങനെ അവൾ ശിവനെ തപസ് ചെയ്തു. ശിവനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് ശിവൻ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് വരം വേണ്ടതെന്ന് ശിവൻ ചോദിച്ചു. അപ്പോൾ അവൾ അറിയാതെ ദേഹി ഭർത്താരം ഭർത്താരം ദേഹി, ദേഹി ഭർത്താരം ഭർത്താരം ദേഹി, ദേഹി ഭർത്താരം എന്ന് പറഞ്ഞു. 5 പ്രാവശ്യം പറഞ്ഞു. ഞാനിപ്പോൾ 6 പ്രാവശ്യം പറഞ്ഞു. 5 പ്രാവശ്യത്തെ കണക്കാക്കിയാൽ മതി. 5 പ്രാവശ്യം അങ്ങനെ ചോദിച്ചു. അപ്പോൾ ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടാവും. പേടിച്ചു പോയി. വലിയ തപസ്സിൻ്റെ അമ്പളമൊക്കെ വഹിച്ചിരുന്നവളാണെങ്കിലും ഈ 5 ഭർത്താക്കന്മാരെന്ന് കേട്ടപ്പോൾ ഭയപ്പെട്ടു പോയി. ഈ ജന്മത്തെ കാര്യമല്ല, അടുത്ത ജന്മത്തിൽ നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടാവും, ഈ ജന്മത്തില്ല എന്ന് പറഞ്ഞു. പറഞ്ഞില്ല, അതൊന്ന് ഇത് ഒന്ന് തിരുത്തി, ആ ഓർഡർ ഒന്ന് തിരുത്തണം എന്ന് പറഞ്ഞു. ഇല്ല, ഓർഡർ ഒന്ന് തിരുത്താനൊക്കെ പറഞ്ഞു പോയി, നീ ചോദിച്ചും പോയി. അപ്പോൾ നിനക്കത് വിധിച്ചിട്ടുള്ളതാണ്. അപ്പം 5 ഭർത്താക്കന്മാരോട് ജീവിക്കുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടാകില്ലേ? അത് സമൂഹം അംഗീകരിക്കുമോ? സമൂഹത്തിൻ്റെ അംഗീകാരം നോക്കണ്ട. സമൂഹം അംഗീകരിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂഹ അംഗീകാരവും ജനങ്ങളുടെ അംഗീകാരവും മഹാന്മാരുടെ അംഗീകാരവും ഋഷിമാരുടെ അംഗീകാരവും ഒന്നും അക്കാര്യത്തിൽ നോക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സംഭവിക്കും, വാക്ക് തിരിച്ചെടുക്കാൻ ഒക്കില്ല, അത് കല്ലിലെഴുതി വെച്ചതുപോലെയാണ് എന്ന് ശിവൻ പറഞ്ഞു. അവളാണ് പാഞ്ചാലിയായിട്ട് ജനിച്ചിരിക്കുന്നത് ഹോമകുണ്ടത്തിൽ നിന്ന്. അവൾ ലക്ഷ്മിയുടെ അംശവുമാണ്.
മഹാവിഷ്ണുവിൻ്റെ സഹധർമ്മിണിയായ ലക്ഷ്മിയുടെ അംശം കൊണ്ട് പൂജാതയായ ആളുമാണ് ഈ മഹർഷിയുടെ മകൾ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് അവൾ മുഖാന്തരം സൗഭാഗ്യമുണ്ടാകും. മറ്റൊന്ന്, അവൾ മുഖാന്തരം കുരുകുലം നശിക്കുകയും ചെയ്യും. അവൾ മുഖാന്തരം അനേകം ജനങ്ങൾ നശിക്കും. അവൾ മുഖാന്തരം ലോകത്തിന് വൻ നാശമുണ്ടാകും. അവൾ ദുഷ്ടതയുടെ ഉന്മൂല കാരണിയുമായിട്ട് മാറും. ക്ഷത്രിയന്മാർ, അഹങ്കാരികളായ ക്ഷത്രിയന്മാരെല്ലാം നശിച്ച് ഭൂമി ശുദ്ധമാകും, ഭൂമിയിൽ ധർമ്മം നടക്കും. അപ്പോൾ ഒരേ സമയത്ത് തന്നെ ഒരു ക്രിയാകാരണിയുമാണ്, അതേ സമയത്ത് തന്നെ വിനാശകാരണിയുമാണ്, സർഗകാരണിയുമാണ്, വിനാശകാരണിയുമാണ്. അങ്ങനെ പലതരത്തിലുള്ള അത്ഭുതകരമായ സിദ്ധികളുള്ളവളായിട്ട് വരും. നിങ്ങൾക്ക് 5 പേർക്കും കൂടി അവളെ വിവാഹം കഴിക്കേണ്ടതായി വരും. അങ്ങനെ അദ്ദേഹം ഇത് പറഞ്ഞിട്ട് മറഞ്ഞു. അങ്ങനെ ഈ 5 പേര് വിവാഹം കഴിക്കുക എന്നതിൽ അധർമ്മമില്ല എന്ന വസ്തുത ശിവൻ്റെ വാക്കുകളിലൂടെ വേദവ്യാസ മഹർഷി അവരെ ഉത്ബോധിപ്പിച്ചു കൊടുത്തു. അത് അവളുടെ ജന്മപരമ്പരകളിലൂടെ അവൾക്ക് സിദ്ധമായിട്ടുള്ള ഒരു പ്രത്യേക തപസിദ്ധി വിശേഷത്തിൽ നിന്ന് വന്നിട്ടുള്ള വരമാണ്. അപ്പോഴത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ സമൂഹത്തിൽ ഉണ്ടാകാവുന്ന വിപ്രതിപത്തി, ഒരു സ്ത്രീക്ക് പുരുഷന്മാർക്ക് അനേകം ഭാര്യമാരാവാമെന്നുള്ള ഒരു അനുവാദമാണതൊരു, അല്ലാതെ അതൊരു ധർമ്മമല്ല. ചില പ്രത്യേക പരിസ്ഥിതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നത് പോലെ ഉള്ളൂ.
അല്ല, പക്ഷെ ഇവിടെ ഈ പാണ്ഡവന്മാര് ഭരണാധിപന്മാരായിരുന്നില്ലേ? ഇവര് രാജ്യം ഭരിക്കേണ്ടവരാണ്. അപ്പോൾ രാജ്യം ഭരിക്കുന്ന ഒരു രാജാവിന് ഇത്തരത്തിലുള്ളൊരു ധർമ്മലംഘനം എത്ര അനുവദനീയമാണെങ്കിലും ചെയ്യാവുന്നതാണോ?
ധർമ്മലംഘനമില്ലല്ലോ. ഒരു ആചാര്യൻ സമ്മതിക്കുന്ന കാര്യം ആരാണ് ധാർമ്മിക നിയമങ്ങൾ ഉണ്ടാക്കുന്നത്? ആചാര്യന്മാരാണ്, ഋഷികളാണ്. ഋഷികൾ ആശ്രമത്തിൽ തന്നെ വസിച്ചാൽ അവർ ആചാര്യന്മാരാവില്ല. ഋഷികൾ, ലോകസത്യങ്ങൾ മനസ്സിലാക്കിയ ഋഷികൾ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുമ്പോഴാണ് അവർ ആചാര്യന്മാരാകുന്നത്. അതായത് ഋഷി കണ്ടെത്തിയ ആത്യന്തികമായ സത്യം, ലോകസത്യം, പ്രപഞ്ച സത്യം, പലതരത്തിലുള്ള സത്യങ്ങളുണ്ട്. സാമൂഹികമായ സത്യമുണ്ട്, രാഷ്ട്രീയമായ സത്യമുണ്ട്, ആധ്യാത്മികമായ സത്യമുണ്ട്, മാനസികമായ സത്യമുണ്ട്, മെറ്റഫിസിക്കൽ അതീത ലോകത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളുണ്ട്, മനഃശാസ്ത്രപരമായ സത്യങ്ങളുണ്ട്. ഇങ്ങനെ അനേകം സത്യങ്ങളുണ്ട് മനുഷ്യജീവിതത്തിൽ, പ്രപഞ്ചത്തിൽ മൊത്തത്തിൽ. ഇത്തരം സത്യങ്ങൾ കണ്ടെത്തിയിട്ട് ഈ സത്യങ്ങളെ ആചാരങ്ങളായി സമൂഹത്തിൽ നടപ്പിലാക്കും. ഇങ്ങനെയാണ് സത്യം അനുഭവത്തിൽ വരുന്നത്.
ഇപ്പോൾ വൈദ്യശാസ്ത്രപരമായ സത്യങ്ങളുണ്ട്, ആയുർവേദത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളുണ്ട്. ഈ ആയുർവേദത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളിൽ നിന്നാണ് വാസ്തുവിദ്യയിലേക്ക് എന്ത് വരുന്നത്? ഒരു ഭവനം നിർമ്മിക്കുമ്പോൾ ആ ഭവനത്തിൻ്റെ ചുറ്റിനും ഏതേത് തരത്തിലുള്ള വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും നട്ടുപിടിപ്പിക്കണം എന്നതിനെ സംബന്ധിക്കുന്ന നിർദ്ദേശം വരുന്നത് ഈ ആയുർവേദപരമായ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രപരമായ സത്യങ്ങളുടെ കണ്ടുപിടുത്തത്തിൽ നിന്നാണ്. അങ്ങനെ സത്യം കണ്ടുപിടിച്ചാൽ ഇത് എന്തിനു വേണ്ടിയുള്ളതാണ്? ഇത് പരിസ്ഥിതി സംരക്ഷണത്തിനും പിന്നെ ഈ ഭൂലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും, ജീവനുള്ള വസ്തുക്കൾക്കും, ചരവസ്തുക്കളായാലും അചരവസ്തുക്കളായ സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക്, ജീവികൾക്ക് ജീവിതത്തിൽ ഒരേ അവകാശമാണ് എന്നുള്ളതാണ് അതിൻ്റെ വേദാന്തപരമായ സത്യം. അപ്പോൾ ആ വേദാന്തപരമായ സത്യം ആചാരത്തിൽ എങ്ങനെ വരും? അവയോടുകൂടി ഒന്നിച്ച് സഹവസിക്കുമ്പോഴാണ്. അതിനൊരു ഉദാഹരണമാണ് മാൻകിടാവും സിംഹവും കൂടി ഒന്നിച്ച് കിടന്നുറങ്ങുന്നു എന്ന് വർണ്ണിക്കുന്ന കാളിദാസൻ്റെ ശാകുന്തളം. സംഭവിക്കാവുന്ന കാര്യമല്ല. അപ്പോൾ ചോദിക്കും, ഇതെന്താ ഇങ്ങനെ കിടന്ന ഇവ തമ്മിൽ ജന്മനാ പരസ്പര വൈരുദ്ധ്യമുള്ള ഈ ജീവികൾ, ജന്തുക്കൾ എങ്ങനെയാണ് ഇവിടെ ശാന്തരായി കിടക്കുന്നത്? അത് മഹർഷിയുടെ പ്രഭാവം കൊണ്ടാണെന്ന് പറയും. അപ്പോൾ സസ്യത്തിനും അതുകൊണ്ടാണ് ശകുന്തള ആശ്രമത്തിൽ നിന്ന് വേർപിരിഞ്ഞ് പോകുമ്പോൾ ചെടികൾ കരയുന്നു എന്ന് വ്യാസൻ എഴുതാൻ കാരണം. ചെടികൾ കരയില്ലെന്ന് നമുക്കറിയാം. വൃക്ഷങ്ങൾ ശകുന്തളയ്ക്ക് നല്ല പട്ട് സമ്മാനിച്ചു. അപ്പോൾ വൃക്ഷങ്ങളും സസ്യങ്ങളും കഥാപാത്രങ്ങളായി തന്മയീഭവിക്കുകയാണ് ശാകുന്തളത്തിൽ. ഇതാണ് ശാകുന്തളത്തിൻ്റെ മഹത്വത്തിന് കാരണം. അല്ലാതെ കാളിദാസൻ്റെത് അല്ല, ഷേക്സ്പിയറുടേതുപോലെ അത്ര ക്രിയാപ്രധാനമായ നാടകമല്ല ശാകുന്തളം. കാവ്യപ്രധാനമായ നാടകമാണ്, സമന്വയത്തിൻ്റെ നാടകമാണ്, മനുഷ്യ മഹത്വത്തിൻ്റെ ഔന്നത്യത്തെ പ്രഖ്യാപിക്കുന്ന നാടകമാണ്. പാവങ്ങൾ എന്ന് പറയുന്ന നോവലിൽ ഇങ്ങനൊരു ഐക്യമുണ്ട്. വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങളിൽ നായികയുടെ പേര് ഒരു ജിപ്സി ഗേളാണ് അതിനകത്ത് നായിക, ഒരു ജിപ്സി കന്യകയാണ് നായിക, അതിനകത്തെ നായിക ലാ എസ്മറാൽദ എന്നാണ് നായികയുടെ പേര്. ലാ എസ്മറാൽദ എന്നതാണ് അവളുടെ ശരിക്കുള്ള പേര്. സാധാരണ പറയുമ്പോൾ ജിപ്സി കന്യക എന്ന് പറയും, അത്രയേ ഉള്ളൂ. ഈ ലാ എസ്മറാൽദായും ജാലി എന്ന് പറയുന്ന, ജാലി എന്ന് തന്നെയാണോ അതിൻ്റെ പേര്? അതെ, ജാലി. ഒരാടുണ്ട്, ചെറിയ ആട്. ഈ ആടിനെയും കൊണ്ടുവന്ന് പല ട്രിക്കുകൾ കാണിച്ചിട്ടാണ് ഇവൾ ജീവിക്കുന്നത്. ഈ ആടും ഈ ജാലി എന്ന് പറയുന്ന ആടും ലാ എസ്മറാൽദ എന്ന് പറയുന്ന നായികയും തമ്മിലുള്ള ബന്ധം ഒരു മഹനീയമായ ബന്ധമാണ്. ഒരു മൃഗവും ഒരു മനുഷ്യ സ്ത്രീയും മനുഷ്യ യുവതിയും തമ്മിലുള്ള, ഒരു സ്ത്രീയും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം കൊണ്ട് വിക്ടോർ യൂഗോ ഈ പിന്നെ ലോകത്തിലെ സർവ ജീവജാലങ്ങളുടെയും ബന്ധത്തിൻ്റെ പ്രതീകമായിട്ടാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനേക്കാൾ മഹത്താണ് ഒരു സർവജീവി സാഹോദര്യത്തിൻ്റെയും ഒരു നിവാസയോഗ്യമായ എല്ലാ ജീവനുള്ള വസ്തുക്കൾക്കും നിവസിക്കാൻ യോഗ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ് അവിടെ ആശ്രമത്തിൽ, കണ്വാശ്രമത്തിൽ. കാളിദാസൻ ഇങ്ങനെ വികസിപ്പിച്ചെടുക്കാനുള്ള കാരണം എന്താണ്? കഥ തന്നെ വ്യാസൻ്റേതാണ്. അതങ്ങനെ വികസിപ്പിച്ചെടുക്കാനുള്ള വർണ്ണനാ സാമർഥ്യം അദ്ദേഹത്തിന് ലഭിച്ചത് ഈ Mahabharata ത്തിലെ ഇത്തരം സന്ദർഭങ്ങളുടെ വർണ്ണനകളിൽ നിന്നാണ്. കണ്ടുപിടിച്ചിട്ടുള്ള സത്യങ്ങൾ ഭാവനയിലൂടെയോ ധ്യാനത്തിലൂടെയോ കണ്ടുപിടിച്ചിട്ടുള്ള സത്യങ്ങൾ ആചരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആചരിച്ച് കാണിച്ചു കൊടുക്കുന്ന, ആചരിച്ച് കാണിച്ചു കൊടുക്കുകയും ആചരിപ്പിക്കുകയും രണ്ടുമുണ്ട്. നാട്ടുകാരും സാധാരണ ജനങ്ങളും ധർമ്മലംഘനമാണ് എന്ന് വിചാരിക്കാൻ സാധ്യതയുള്ള ഒരു കർമ്മത്തിൻ്റെ ആചാരം. കർമാചാരങ്ങൾ കണ്ടുപിടിച്ച് ലോകസത്യങ്ങൾ മനസ്സിലാക്കി കർമാചാരങ്ങൾ കണ്ടുപിടിച്ച് നടപ്പിലാക്കിയിട്ടുള്ള ഋഷിയിൽ നിന്ന് അത് ചെയ്യുന്നതിൽ ധർമ്മലംഘനമില്ല എന്ന അനുവാദം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നാട്ടുകാർക്ക് പ്രസക്തിയില്ലാതെ വരും. ഇപ്പോൾ ഗവൺമെൻറ്റിന് അസംബ്ലി നിർമ്മിച്ച് ഗവൺമെൻറ്റിനും ജനങ്ങൾക്കും പാലിക്കാൻ വേണ്ടി വച്ചിരിക്കുന്ന നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങൾ വേവ് ചെയ്ത് കൊടുക്കാൻ ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, സവിശേഷ അധികാരമാണ്. അത് നിയമലംഘനമാണെന്നാരും പറയില്ല. അപ്പോൾ ഗവൺമെൻറ് അതിന് പറ്റിയ ഓർഡർ ഇറക്കും. ഗവൺമെൻറ് നിയമം ലംഘിച്ചെന്നല്ല അതിന് പറയുക. കാരണം അങ്ങനൊരു അധികാരം ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട്. ഇതുപോലെ ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഒരു ആചാര്യൻ, ആ നിയമങ്ങളുടെ അന്തസ്സത്ത മനസ്സിലാക്കിയിട്ടുള്ള മഹാനായ ഒരു ഋഷി അനുവാദം കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് 5 പേർക്കും കൂടി അങ്ങനെ ഒരു ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കാം. ഒന്നത്. പിന്നെ അതിന് വേറെ അനേകം അർത്ഥതലങ്ങളുണ്ട്. ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല അത്. ആ അർത്ഥതലങ്ങളിലേക്ക് നാം പിന്നീട് കടന്നു വരും.